ക്രിസ്തുമസ് ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ ജന്മദിനം. ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ ലോകരക്ഷകനായ യേശു ക്രിസ്തു കന്യകാമറിയത്തിൽ നിന്നും ജാതനായി. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ മുഹൂർത്തം. നൂറ്റാണ്ടുകളായി ലോകം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സുദിനം. എന്നാൽ ഉണ്ണീശോ ജനിച്ചപ്പോൾ അവനെ സ്വീകരിച്ചവരും തിരിച്ചറിഞ്ഞവരും എത്രയോ വിരളം. എന്നാൽ ആ ജനനത്തിൽ സന്തോഷം കൊണ്ട് മതിമറന്ന മേഘങ്ങൾ മഞ്ഞിൻ കണങ്ങൾ വർഷിച്ചു. താരഗണങ്ങൾ മഞ്ഞിൻ പാളികൾക്കിടയിലൂടെ മിന്നിത്തിളങ്ങി. ലോകരക്ഷകന് സ്വാഗതമോദി. ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കൂട്ടം മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പിറവിയുടെ സന്ദേശം രക്ഷാദായകമാണ്. ലോക ജനത ഒന്നടങ്കം പിറവി തിരുനാൾ ആഘോഷിക്കുന്നു. ഈ അവസരത്തിൽ ഉണ്ണീശോയുടെ സ്നേഹം നമുക്ക് പങ്കുവെക്കാം. ഉപാധികളൊന്നുമില്ലാതെ നമ്മുടെ മാതാപിതാക്കളെ, കൂട്ടുകാരെ, സഹോദരങ്ങളെ നമുക്ക് സ്നേഹിക്കാം. അങ്ങനെ ഉണ്ണീശോ നമ്മിൽ അവതീർണനാകട്ടെ. എല്ലാവർക്കും ക്രിസ്മസിന്റെ ആശംസകൾ നേരുന്നു.